കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൽ മലയാള സിനിമയുടെ അഭിമാനമായി മാറിയ സ്റ്റെഫി സേവ്യർ. ജനിച്ചത് തന്നെ കോസ്റ്റ്യൂം ഡിസൈനർ ആകാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ?
അതായത് നമ്മള് ചെറുതില് വയനാട്ടിൽ നമ്മള് ജനിച്ചു വളർന്ന ഒരു സമയത്തൊന്നും ഫാഷൻ ഡിസൈനിങ് എന്താണെന്നൊന്നും അത്ര അറിയില്ല. പക്ഷെ ഒരു മൂന്നിലോ നാലിലോ എന്തോ ഞാൻ പഠിക്കുമ്പോ ഒരു പേപ്പറിൽ ഒരു ന്യൂസ് കാണുന്നത് ഫാഷന്റെ പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം. ഉം ഉം ഉം. Okay okay.
അന്ന് ഇതെന്താ പരിപാടി എന്നൊന്നും അറിയില്ലെങ്കിൽ എനിക്കിതായാ മതി, സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനർ ആവണം. പക്ഷെ അന്ന് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു തോട്ട് വരുന്നേ.
ഉം ഉം.
പിന്നെ ഒരു ഏഹ് എനിക്ക് തോന്നുന്നു ഒരു നാലാം ക്ലാസ് മുതൽ ഞാൻ ഇതാവണം എന്നുള്ള ഒരേ ഒരു പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ വളരുമ്പോ പല പല രീതിയിൽ ആദ്യം നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോ വേറെ എന്തെങ്കിലും ആലോചിക്കും, അങ്ങനെയാണല്ലോ.
ഓക്കെ. ഉം ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത് തന്നെയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഓ, ഞാൻ ജനിച്ചതേ ഇതിനു വേണ്ടിയായിരുന്നു എന്ന് തോന്നലുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ആടുജീവിതം വരെയാണ് എത്തി നിൽക്കുന്നത് കോസ്റ്റ്യൂം ഡിസൈനറായിട്ട്. വളരെ പലരും മോഹിക്കുന്ന രീതിയിലുള്ളൊരു വളർച്ച തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് ലാസ്റ്റ് ആടുജീവിതം അടക്കം ചെയ്യുമ്പോൾ കുറെ പടങ്ങൾ ചെയ്യുന്നതിന് മുന്നെയാണ് ബ്ലസ്സി സാർ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത്.
ആടുജീവിതം എന്റെ കരിയർ തുടങ്ങിയ രണ്ടാമത്തെ വർഷം, അതായത് ടൂ തൗസൻഡ് സെവൻറ്റീനില് എനിക്ക് ആടുജീവിതം വരുന്നു. ആ എണ്ണം കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും വയസ്സുകൊണ്ടും എല്ലാം ഞാൻ വളരെ ജൂനിയർ ആണ് മറ്റുള്ള ആടുജീവിതത്തില് ക്രൂവിനെ കമ്പയർ ചെയ്ത്. സാർ എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്നുള്ളത് എനിക്ക് ഇന്നും അറിയില്ല. കാരണം എന്റെ അങ്ങനെ ഒരു മേ ബി ഉണ്ടാവാം, ഡെഫിനറ്റ്ലി ഏതെങ്കിലും എല്ലാം കണ്ണില് സാർ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുന്നത്. ആടുജീവിതത്തിന് വേണ്ടി ഞാനൊരു ഏഴ് വർഷം എൻ്റെ ഒരു ട്രാവൽ ഉണ്ട്. ഈ ഏഴ് വർഷത്തെ ട്രാവലിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ടീം മെമ്പേഴ്സ് ഉണ്ട്, എൻ്റെ അസോസിയേറ്റ്സ് ഉണ്ട്, എൻ്റെ അസിസ്റ്റൻസ് ഉണ്ട്, ടൈലേഴ്സ് ഉണ്ട്, കോസ്റ്റ്യൂം ഡൾ ചെയ്യാൻ ഉള്ള ചേട്ടന്മാരുണ്ട്. ഞങ്ങളുടെ ഒരു വലിയ ലേണിംഗ് പ്രോസസ്സാണ് ആടുജീവിതം. ഒരു സാധാരണ സിനിമയിലുപരി ഞാൻ എപ്പോഴും പറയും, എനിക്കൊരു കോസ്റ്റ്യൂം ഡിസൈനർ എന്നുള്ള രീതിയിൽ എവിടെ പോയാലും, ഇന്നിവിടെ ഇരിക്കുമ്പോൾ പോലും നിങ്ങൾ ഈ സിനിമേന്റെ റെഫറൻസ് ചോദിക്കുന്നത് എനിക്കൊരു മേൽവിലാസം തന്നിട്ടുണ്ട് ആട് ആടുജീവിതം എന്ന് പറഞ്ഞ. അത് ഇമോഷണലി നമ്മൾ ഒത്തിരി ഒരു സിനിമ ചെയ്യുന്നു പോകുന്നു എന്നുള്ളതിലല്ലാതെ മരണം വരെ നമുക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളില്ലേ, അതുപോലെയാണ് ആടുജീവിതം.
ഓക്കെ.
എനിക്ക്
എന്തുകൊണ്ട് വിളിച്ചു എന്നുള്ളതിന് ബ്ലസ്സി സാർ ഉത്തരം തന്നിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും അത് ചോദിച്ചതിന്റെ പേരിൽ ഇനി എന്തിനാ ഞാൻ വിളിച്ചതെന്നെങ്ങാനും ചിന്തിച്ചിട്ട് ഇനി ഒഴിവാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാൻ പോയിട്ടില്ല.
ആ, എത്രത്തോളമാണ് നമ്മുടെ ഒരു ഡെയിലി ഡ്രസ്സിങ് ഇമ്പോർട്ടന്റ് ആണ്?
അതായത് ബ്രാൻഡ് നെയിം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഇടുന്നത് അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഉം.
വ്യക്തിപരമായി ഞാൻ അതിനോട് വലിയ എനിക്ക് യോജിപ്പോ വിയോജിപ്പോ അങ്ങനെ ഒന്നുമില്ല.
ഉം.
എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് ഏത് ബ്രാൻഡായാലും ഞാൻ മേടിച്ചു.
ഓക്കെ.
എന്ന് വെച്ചാൽ എനിക്ക് അഫോർഡബിൾ ആവുന്ന ബ്രാൻഡാണെങ്കിൽ, അല്ലാതെ ഇന്ന ബ്രാൻഡ് വാങ്ങണം എന്നുള്ളതല്ല എൻ്റെ പ്രയോറിറ്റി.
ഓക്കെ. ഉം ഉം. Okay okay.
എനിക്ക് കംഫർട്ടബിൾ ആയ ഒരു കോസ്റ്റ്യൂം എനിക്കിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
Okay.
എല്ലാവരും അങ്ങനെ തന്നെ ആണെന്നാണ്.
Okay.
ഭയങ്കരമായ ബ്രാൻഡ് ഇന്ന ബ്രാൻഡ് ഇടുള്ളൂ ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ കാണുന്ന ആർട്ടിസ്റ്റുകളും അങ്ങനെയായിട്ട് തോന്നുന്നില്ല സിനിമയിൽ.
Okay.
എന്നെ സംബന്ധിച്ച് ഫാഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കംഫർട്ടബിൾ ആൻഡ് കോൺഫിഡൻസ് എന്നുള്ളതാണ്.
നമ്മൾ എന്തിടുന്നു എന്നുള്ളതല്ല, അത് എങ്ങനെ നമ്മൾ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ്. പണ്ട് നമ്മൾ ഭയങ്കരമായ പോളിസ്റ്റർ മിക്സ്ഡ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് യൂസ്, കോസ്റ്റ്യൂം നല്ല മെറ്റീരിയൽ പ്രിഫർ ചെയ്തുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ ആളുകൾ സസ്റ്റൈനബിൾ ആയിട്ടുള്ള കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ചൂടെല്ലാം കൂടി വരുമ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലിലോട്ട് പ്രിഫറൻസ് പോകുന്നു.
ഓക്കെ ഓക്കെ.
ചില ആളുകൾ എന്നോട് വന്ന് ചോദിക്കും, എന്റെ സ്കിൻ ടോണിന് ഏതാ നല്ല കളർ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. എന്ത് സ്കിൻ ടോൺ ഏത് സ്കിൻ ടോൺ ആയാലും എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇടണം. എന്റെ അറിവിൽ ഏതെങ്കിലും ബ്രാൻഡ്, ഇനി ഇന്റർനാഷണൽ ബ്രാൻഡ് ഈ കളർ ഈ സ്കിൻ ടോണിനെ എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ടോ? ഇല്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഇപ്പൊ ഏതെല്ലോ ഫാഷൻ എന്തൊക്കെയോ തിയറികളിൽ ആരൊക്കെയോ പറഞ്ഞ് എവിടെയല്ലോ വന്ന കാര്യങ്ങളാ ഈ കളറിന് ഇന്നത് എന്നുള്ളത്. അത് മാത്രം നമുക്ക് ഇഷ്ടമുണ്ടോ ഇടുക, അത്രേ ഉള്ളൂ.
ഓക്കെ. നമ്മുടെ നമ്മളെ പ്രൊജക്ട് ചെയ്യുന്നതിൽ, I mean self ബ്രാൻഡിങ്ങിൽ അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഇല്ലേന്ന് ഇതിന്?
ആ, അതായത് നമ്മളിടുന്ന ഡ്രസ്സിൽ ഈ സെൽഫ് ബ്രാൻഡിങ് എന്നതിലുപരി എനിക്ക് തോന്നുന്നത് നമ്മളൊരു നല്ല ഡ്രസ് ഇട്ടാലാണ് നല്ലതെന്ന് വെച്ചാൽ നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കാൻ പറ്റുന്നത്, നമുക്കൊരാളുടെ മുമ്പ് നന്നായി നമ്മളെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത്.
നമ്മൾ ആ ഡ്രസ്സിന്. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിൽ ഒരാ ഞാനോ നിങ്ങളോ നമ്മൾ വളരെ മോശമായിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും ഇറങ്ങി ഓടുമ്പോ എന്തെങ്കിലും എല്ലാം ഇട്ടിട്ട് ഓടുമ്പോഴാണ് നമ്മളൊരു അഞ്ചാറ് ആൾക്കാരെ കാണുന്നതെങ്കിൽ നമുക്ക് ഓ, ഞാനാണെ ഇന്ന് ഇങ്ങനെയാണല്ലോ വന്നത്, എല്ലാരെയും കാണണല്ലോ, നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ട്.
ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഡ്രസ്സിങ് എന്ന് പറയുന്നത് നമ്മളെ സെൽഫ് ബ്രാൻഡിങ്ങിലുപരിയായി നമ്മളെ പ്രസന്റ് ചെയ്യാനുള്ള നമ്മുടെ ഒരു കോൺഫിഡൻസ് കൂടെ കൂട്ടുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ. ഒരു സിനിമയുടെ ഒരു കഥാപരിസരം ഫോം ചെയ്യുന്നതിൽ എത്രത്തോളം അതിന്റെ dressing, I mean costume section important ആണ്? അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, എസ്പെഷ്യലി ഗപ്പിയൊക്കെ?
ഗപ്പി ആയാലും ജോസഫ് ആയാലും എസ്ര ആയാലും ഈവൻ ആടുജീവിതം ആയാലും എല്ലാം നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഈ കഥാപാത്രങ്ങൾ നിങ്ങൾ അവരായിട്ടല്ല, അതായത് ഇത് പൃഥ്വിരാജാണ് അല്ലെങ്കിൽ ഇത് ജയസൂര്യയാണ് അങ്ങനെയല്ലല്ലോ, നിങ്ങൾ ആ കഥാപാത്രമായിട്ടല്ലേ കാണുന്നത്, അങ്ങനെയല്ലേ ഉൾക്കൊള്ളുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു വേഷപ്പകർച്ചയുണ്ടല്ലോ ഒരാളുടെ, ഒരു ആക്ടറുടെ, അതിൽ ആ വേഷം എന്ന് പറയുന്നത് നമ്മളൊരു കഥാപാത്രം സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു ഇൻപുട്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ.
കാരണം ഒരു ആർട്ടിസ്റ്റ് വന്ന് കോസ്റ്റ്യൂം തന്നെ ഇട്ട് അവർ തന്നെ അവരുടെ മിററിനെ നോക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യണമല്ലോ ഇത് ഇന്ന കഥാപാത്രമാണ്.
ഒരു ക്യാരക്ടറാ, ഞാൻ ഒരു ക്യാരക്ടറാണെന്ന്.
അങ്ങനെ നമ്മളത് ചെയ്യുമ്പോഴാണ് കാണുന്ന നിങ്ങളും ആ കഥയിലോട്ട് ഇൻവോൾവ് ആവും.
ഓക്കെ ഓക്കെ
ഒരു സാധാരണ വീട്ടില് ആ വീടിന്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്ന ഒരാൾക്ക് നമ്മളതൊരു എന്താ പറയാ വീടിന്റെ ഉള്ളിലൊരു ഹോം വെയർ ആണെന്ന് ഫീൽ ചെയ്യണല്ലോ.
ഓക്കെ.
അപ്പൊ അത് കൃത്യമായ പ്രീ പ്രൊഡക്ഷൻ വഴി നമ്മൾ ഓരോ കഥാപാത്രത്തിനും അല്ലെങ്കിൽ ഓരോ സിനിമയ്ക്കും ഉള്ള കളർ പാലറ്റ് ആവട്ടെ, വിഷ്വലി കാണുമ്പോൾ ഉള്ള ഒരു ഫീൽ ആവട്ടെ, എല്ലാം ഫിക്സ് ചെയ്തിട്ടാണ് ഷൂട്ടിലോട്ട് പോകുന്നത്.
പല സിനിമകളിലും ആ, വസ്ത്രം കഴിഞ്ഞതിന് പിന്നെ അടുത്ത സെക്ഷൻ അത് ആ പേരിൽ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റ്. ഇത് ട്രെൻഡ് ആവണം എന്നുള്ള അർത്ഥത്തിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യാനോ അതോ ഈ ഒരു ഇതിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും ഏ- ഏതെങ്കിലും സമയത്ത് ട്രെൻഡിങ് എന്നുള്ളത് മനസ്സിൽ വരാറുണ്ടോ?
ട്രെൻഡ് ആവണം എന്ന് തന്നെ വിചാരിച്ച് ചെയ്ത പലതും ട്രെൻഡ് ആവാതെ പോയിട്ടുണ്ട്. അയ്യോ ഇതിപ്പോ അടുത്ത സീസണിൽ എന്റെ ട്രെൻഡ് ആയിരിക്കുന്നല്ലോ നമ്മൾ വിചാരിച്ചിട്ട് ചിലപ്പോ അത് മറ്റേ നമ്മളൊരു വലിയ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നു, ഓക്കെ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഭയങ്കരമായ ക്രിയേറ്റീവായി കുറച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒക്കെ വെച്ചു.
ഓക്കെ ഓക്കെ.
പക്ഷെ സിനിമ വന്നപ്പോ അത് ക്ലോസ് ഷോട്ട് ആയിരുന്നു. അപ്പൊ എന്റെ കോസ്റ്റ്യൂമിന്റെ ഒന്നും കാണാനില്ല.
ആയിരുന്നു ഒന്നും ആ.
ഇങ്ങനെ വരലുണ്ട്. നമുക്കൊരു ഫാഷൻ ഫോർകാസ്റ്റിംഗ് എന്ന് പറയും. അതായത് ഇനി വരുന്ന കാലത്തെ ഫാഷൻ ഇതായിരിക്കും, നമ്മൾ കാലാവസ്ഥയൊക്കെ പറയും.
ആ ആ.
അതുപോലെ ഈ ഫാഷൻ ഡിസൈനേഴ്സ് ഒരു ഫോർകാസ്റ്റിംഗ് ഒരു മെത്തേഡ് ഉണ്ട്.
ഓക്കെ.
അത് വെച്ച് നമ്മൾ ചെയ്യലുണ്ട്.
ഓക്കെ.
ചിലതെല്ലാം ശ്രദ്ധിക്കപ്പെടലുണ്ട്, ചിലതെല്ലാം ആളുകൾ വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് ആ, ചോദിക്കലുണ്ട്, ഇതേതാണ്.
ഓക്കെ. ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പം വിജയ് സൂപ്പറും പൗർണമി ഇറങ്ങിയ സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ ഐശ്വര്യ ലക്ഷ്മിയുടെ കോസ്റ്റ്യൂം ചോദിക്കുമായിരുന്നു.
ആ, ഓക്കെ. ആ, ഓക്കെ. ഓക്കെ.
ഗ്രേറ്റ് ഫാദർ ഇറങ്ങിയ സമയത്ത് ആ ഒരു ട്രെൻഡ് ക്ലാസ് അങ്ങനെ ഒരു പരിപാടികളുണ്ട്.
ഓക്കെ.
ഗപ്പി എന്ന് പറഞ്ഞ സിനിമയില്ലേ, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഇറങ്ങി സെവൻറ്റീനിൽ അവാർഡ് കിട്ടി.
ആ.
അതും കഴിഞ്ഞ് കുറെ അന്നേരം എല്ലാ ആളുകളും പറയുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ഇപ്പോഴും ആ അതിലെ ആ ടൊവിനോടെ ഇൻട്രോ ട്രൗസേഴ്സിനെ കുറിച്ച് ഇപ്പോഴും പറയുമ്പോൾ അന്ന് എനിക്ക് ഇത്രയും കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല.
പിന്നെ കാലം കഴിയുമ്പോഴാണ് ആളുകൾ വീണ്ടും വീണ്ടും പറയുന്നത്.
Okay. Costume designing and direction. Costume ഡിസൈനിങ്ങിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതോ?
ഞാന് രണ്ടും എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്.
ആ, ഓക്കെ, ഇല്ല ഇല്ല.
ഇത് വലുത് ഇത് ചെറുത് അങ്ങനെ എല്ലാം ചെയ്യാൻ ആ- ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മള് ഒരു ഒമ്പത് വർഷമായിട്ട് ഞാൻ ഏകദേശം നൂറോളം സിനിമകളിൽ കോസ്റ്റ്യൂം ചെയ്തു. പണ്ട് തുടങ്ങി കുറെ മാസങ്ങളിൽ ഒരു മാസം നാലും അഞ്ചും പടം എല്ലാം എനിക്ക് വേണം, മറ്റേ ഭയങ്കര അക്രാന്ത മൂടായിരുന്നു.
ആ, ആ, ആ,
അതായത് ഇഷ്ടം കൊണ്ടുള്ള എല്ലാം എനിക്ക് ചെയ്യണം എന്നുള്ള, ഏത് സിനിമ വന്നാലും എത്ര ബിസിയാണ് മാനേജ് ചെയ്യാൻ പറ്റൂലെന്നുണ്ടെങ്കിലും ഞാൻ എങ്ങനെയെല്ലാം എല്ലാം ചെയ്യുമായിരുന്നു.
ചെയ്യാം. ഓക്കെ ഓക്കെ.
ഇപ്പൊ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് ഒരുപാട് കോസ്റ്റ്യൂം ഒന്നും കൂടെ കംഫർട്ടബിൾ ആയി ചെയ്യണം എന്നുള്ളൊരു തീരുമാനമാണ്.
ഓക്കെ. ഓക്കെ.
എന്തോരം പോകുന്നറിയില്ല.
ഉം.
പക്ഷെ മനസ്സുകൊണ്ട് ഇപ്പൊ എനിക്ക് അടുത്ത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹമുള്ളത് ഡയറക്ഷനാണ്. അപ്പം കഥ, അതിന്റെ ബാക്കിയുള്ള പരിപാടി, പ്രൊഡക്ഷൻ, ആർട്ടിസ്റ്റ്, അങ്ങനെ വലിയൊരു പ്രോസസ്സല്ലേ.
പ്രോസസ്സാണ്
ആ പ്രോസസ്സിന്റെ ബിഗിനിങ്ങിലാണ് ഇങ്ങനെ.
ഉള്ളത്. ഓക്കെ. ആ പ്രോസസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മാഡം സിനിമയിലുള്ള ആളായിട്ട് പോലെ ഒരു ഏകദേശം മൂന്ന് വർഷം എത്ര സമയത്തിന് വേണ്ടി എടുത്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മധുരമനോഹരമോ അത്യാവശ്യം നല്ല കണ്ടന്റ് കൊടുത്ത സിനിമ കൂടിയാണ്. അത് കൃത്യമായിട്ട് ആ ഒരു സ്റ്റെഫിയുടെ ഒരു നിലപാടിന്റെ കൂടി ഭാഗമായിട്ട്.
എന്റെ നിലപാട് പറഞ്ഞാൽ അതില് ആ, വളരെ സർട്ടിലായിട്ട് ലെയർ ചെയ്യപ്പെട്ട രാഷ്ട്രീയം പറയുന്നുണ്ട്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഒരു ജാതിബോധം എവിടെയോ ഉണ്ട്.
തീർച്ചയായും.
എ- എത്രയില്ലെന്ന് പറഞ്ഞാലും മേ ബി എന്റെ ഉള്ളിലും ഉണ്ടാകും ഏതെങ്കിലും ഒരു പോയിന്റ് ഞാൻ പോലും അറിയാതെ പുറത്തു ചാടുന്ന ഒരു പരിപാടി.
Okay okay okay.
അതിന് ആ, വളരെ ഫോഴ്സ്ഡ് അല്ലാതെ ആ കഥയോട് ചേർന്ന് പോകുന്ന രീതിയിൽ നമ്മളത് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് രജിഷ വിജയന്റെ കഥാപാത്രം പിന്നീട് മധുരമനോഹരം ഇറങ്ങിയിട്ടും ഇപ്പോഴും ആളുകൾ പറയും അങ്ങനെ ഒരു സ്ത്രീ കഥാപാത്രം.
ഓക്കെ.
ഈ ആമ്പിള്ളേര് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പെൺപിള്ളേരെ ഫ്ലേറ്റ് ചെയ്യുമ്പോഴോ നമ്മളതിനെ കാസനോവ, റോമിയോ, കാൻഡി ബോയ് ഒരു സെലിബ്രേഷൻ ആണല്ലോ.
Okay okay.
അപ്പൊ ഇത്തരം എല്ലാ സിനിമകളും സ്ത്രീപക്ഷ സിനിമ, ഞാനിപ്പോ സ്ത്രീപക്ഷ സിനിമ അല്ല ചെയ്തത്, ഞാനൊരു എന്റർടൈനർ വിഭാഗത്തിലുള്ളൊരു സിനിമ ചെയ്തത്.
Okay okay. ഉം.
സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഈ മോട്ടിവേഷൻ മോട്ടിവേഷൻ എന്നതിലുപരിയായി ഞങ്ങളുടെ ഒരു ഫൺ സൈഡ് ഉണ്ട്.
ഓക്കെ.
അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഓക്കെ.
നിങ്ങളെക്കാൾ ഉപരി അല്ലെ വൻ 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 പരിപാടികൾ ഞങ്ങൾ ചെയ്യലുണ്ട്.
Okay okay.
അപ്പൊ എനിക്ക് എന്നും എനിക്ക് ഈ എംപോ വിമൻ എംപവർമെന്റ് സിനിമകൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാ.
ഓക്കെ.
എനിക്ക് നിങ്ങൾ ചെയ്യത്തില്ലേ, നിങ്ങൾ നല്ല ആ, ഭയങ്കര മസാല പടങ്ങളൊക്കെ ചെയ്യത്തില്ലേ, നല്ല ആക്ഷൻ കോമഡി പിന്നെ പ്രണയം, ഞങ്ങളുടെ അങ്ങനത്തെ സൈഡൊക്കെ കുറച്ച് കാണിക്കുന്ന ആഗ്രഹമുണ്ട്.
ആ. ആ, ആ. ഉം, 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 ഓക്കെ.
അതാണ് മധുരമനോഹരം എന്നെ എക്സൈറ്റ് ചെയ്യിച്ചത്. പിന്നെ സ്ട്രഗിള് ഡെഫിനറ്റ്ലി ഞാൻ സിനിമയിൽ എത്ര സിനിമ കോസ്റ്റ്യൂം ചെയ്താലും ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടി ഒരു പ്രൊഡക്ഷൻ വന്ന സിനിമ ഡയറക്ട് ചെയ്യുമ്പോൾ ഒരു ഡെബ്യൂ ഡയറക്ടർ എന്തൊക്കെ ഫേസ് ചെയ്യണോ അത് തന്നെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ചെയ്തിട്ടുള്ളത്. ഓക്കെ. അപ്പൊ അത്തരം ഫൺ സൈഡുകൾ കൂടി വരുന്ന സിനിമകള് വരും കാലങ്ങളിൽ പ്രതീക്ഷിക്കാം.
ആ ഇനി എല്ലാം എല്ലാം അങ്ങനെ ആവണമെന്നല്ല, എനിക്ക് ആൺകുട്ടികളുടെ എന്താ പറയാ ആക്ഷൻ ഇതിലെല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
ഓക്കെ.
അങ്ങനെ ഒരു വിമൻ ഡയറക്ടർ ആയതുകൊണ്ട് സ്ത്രീ സിനിമകൾ എന്നുള്ളതിനോടും എനിക്ക് യോജിപ്പില്ല.
ഓ എന്തായാലും എല്ലാ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഓൾ the best.
എല്ലാം.
ഇത്രയും സമയം ചെലവഴിച്ചതിൽ വളരെ വളരെ സന്തോഷം.
Thank you,
Thank you.
thank you so much.
Okay.